എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
ഇന്ന് നമ്മുടെ കൂടെയുള്ളത് വളരെ എലഗന്റ് ആയിട്ടുള്ള ആക്ട്രസ് ആണ്, മോഡലാണ്, ജീവൻ ടി വിയിലെ റിപ്പോർട്ടറാണ്, മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ് എന്നിങ്ങനെ പല പല പദവികൾ അലങ്കരിച്ചു കൊണ്ടിരിക്കുന്ന, പേര് പോലെ തന്നെ വളരെ സ്വീറ്റ് ആയിട്ടുള്ള Sweety Bernard, welcoming you.
Thank you.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
അപ്പോൾ ഈ മെയിലിൽ നിന്നും ഫീമെയിലിലേക്കുള്ള ഒരു transition, where did you come out?
ഉത്തരം പറ. അത് ആ പറങ്ങട്.
ഈ പറഞ്ഞ പോലെ സെക്ഷൽ അബ്യൂസ്മെന്റ്സ് ഫേസ് ചെയ്തിട്ടുണ്ടോ?
വളരെ അടുത്ത ആൾക്കാരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും റിലേറ്റീവ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
Face ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
ബാഡ് ആയിട്ടുള്ള കുറച്ച് സെക്ഷൽ ഹറാസ്മെന്റ് അല്ലെങ്കിൽ സെക്ഷൽ അബ്യൂസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ.
അതെ.
സോ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു അത് ഫേസ് ചെയ്തത്, എന്തായിരുന്നു ഫേസ് ചെയ്തത്?
പറയടി.
ഞാൻ പറയട്ടെ?
പറയടി.
ഞാൻ രാത്രി കസിൻസിന്റെ കൂടെ പോയി കിടക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു ആ സമയത്ത്.
ഇങ്ങനെയൊക്കെയാണ് തന്മാത്രകൾ ഉണ്ടാവുന്നത്.
ആ സമയത്ത് ലുക്ക് ലൈക്ക് എ ബോയ് ആണല്ലോ. അപ്പോൾ ആ സമയത്ത് ആ, എനിക്ക് പറയാൻ പറ്റാത്ത ഒരു വ്യക്തിയിൽ നിന്ന് എനിക്ക് ഉണ്ടായിട്ടുണ്ട് ആ സമയത്ത്.
സോ അന്ന് വീട് വിട്ടിറങ്ങിയിട്ട് എന്തെങ്കിലും ദുരനുഭവങ്ങളോ, എങ്ങനെയാണ് അത് കോപ്പപ്പ് ചെയ്തത്?
അതിനുശേഷം ഞാൻ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്നു. എന്നെ പലരും ആ സമയത്ത് സെക്ഷലി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, ട്രെയിനിൽ വരുന്ന യാത്രക്കാർ ഉൾപ്പെടെ.
അല്ല, നമ്മുടെ നാട്ടുകാർ ഇത്രക്ക് വൃത്തികെട്ടന്മാരാണോ? ഈ നാട് നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല.
കായംകുളം ടു എറണാകുളം പാസഞ്ചറിൽ കള്ളവണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. ടി ടി ആർ അടക്കം എന്നെ സെക്ഷലി ഉപയോഗിച്ചിട്ടുണ്ട് ആ സമയത്ത്.
അമ്മ യഥാർത്ഥത്തിൽ ഒരു അക്ഷരം മിണ്ടരുത്.
ഇൻസേർട്ട് ചെയ്ത് ഇറങ്ങിയിരിക്കുക വൃത്തിയട്ടവൻ.
പലരും എന്നെ ആ സമയത്ത് തന്നെ ബ്ലോ ജോബ് അടക്കം എന്നെ ചെയ്യിപ്പിച്ചിട്ടുണ്ട് ബാത്റൂമിൽ.
കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ലാതെ ഞാൻ
ഇത്ര മുട്ടി നിൽക്കുകയാണെങ്കിൽ സത്യമല്ല, വല്ല നല്ല ഇപ്പോഴത്തെ സമയത്ത് നല്ല തെ- തിളച്ച റോഡുണ്ട്. തിളച്ച ടാറിട്ട റോട്ടിൽ കൊണ്ടുപോയി ഒരൊറ്റ ഒര പരച്ചാ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ.
എന്റെ പിള്ളേർക്ക് അച്ഛനില്ലാണ്ടാക്കരുത്, പ്ലീസ്.
എന്നാ അടിച്ചോളൂ.
ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. ഏയ്! അയ്യോ, സദാ സദാ.